وطبيب قلوبنا ومهم أمرنا مصطفى محمد صلى الله عليه وسلم. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്‌ലിസ് നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണേ അല്ലാ. ഇൽമിന്റെ അറിവിന്റെ കുറവ് കൊണ്ട് ഞങ്ങൾ പാരായണം ചെയ്ത ആയത്തിലോ ഹദീസിലോ ചരിത്രത്തിലോ വാക്കുപിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ മാപ്പാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഏറ്റവും താഴേക്കിടയിലുള്ളവരാണ്, അറിവിലും ഈമാനിലും തഖ്വയിലും ഒക്കെ പുറകിലാണ്. ഈ മഹാന്മാരായ ശുഹദാക്കളുടെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെയും നീ നന്നാക്കണേ അല്ലാ, ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്‌ലിസിന്റെ പ്രതിഫലം ഞങ്ങളുടെ ഗുരുനാഥന്മാരുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഖബറിൽ എത്തിക്കണേ അല്ലാ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിൽ എത്തിക്കണേ അല്ലാ. ഈ പാതിരാവിലും കൊഴിഞ്ഞു പോകാതെ ഈ ശുഹദാക്കളുടെ ആണ്ട് നേർച്ചയുടെ പ്രഭാഷണ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ സംഘത്തെ അള്ളാഹുവേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എവിടെ പോയാലും അവർക്ക് നീ വിജയം കൊടുക്കണേ അല്ലാ, അവരെ നീ കരകയറ്റണേ അല്ലാ. പ്രതിസന്ധികളും പ്രയാസങ്ങളും സങ്കടങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. അള്ളാഹുവേ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. എഴുതി കൊടുത്തത് വായിച്ചു തീരാത്തത്ര പ്രളയമാണ് വസിയത്തുകളുടേത്. എല്ലാം നീ അറിയുന്നവനാണ്. വിട്ടുപോയാലും നീ വിട്ടുപോയില്ലല്ലോ അല്ലാ, ഞങ്ങൾ മറന്നാലും നീ മറക്കില്ലല്ലോ അല്ലാ. അത്രത്തോളം സ്വതക്ക ഈ സദസ്സിലേക്ക് ചെയ്തവരുണ്ട്. എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരുടെ എല്ലാ വിഷയങ്ങളിലും നീ ഇടപെട്ട് പരിഹാരം കൊടുക്കണേ അല്ലാ. അള്ളാഹു ഈ സ്ഥാപനത്തിന്റെ ആദ്യകാല പ്രവർത്തകരെ ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, വിജയം കൊടുക്കണേ അല്ലാ. അറബി കോളേജിന്റെ സഹായികളും മഹലിന്റെ മഖാമിന്റെ പുനർനിർമ്മാണത്തിന്റെ സഹായികളും എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഈ മഹലിന്റെ കീഴിൽ ഒരു മനോഹരമായ കുളത്തൂര് അള്ളാഹു ഒരു സ്കൂള് നടക്കുന്നുണ്ട് റഹ്മാനെ. ആ സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ വിജയം കൊടുക്കണേ അല്ലാ. നാളെ ഇവിടെ ഒരു ചെറിയ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. വളാഞ്ചേരിയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഫാദിൽ മൂടാൽ അവിടെ വന്ന് മദ്ഹ് പാടുന്നുണ്ട്. അള്ളാഹുവേ, ആ ഫംഗ്ഷനൊക്കെ നീ വിജയിപ്പിക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. ഈ മഹലിന് നല്ല വരുമാന മാർഗങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഒരിക്കലും ഈ സ്ഥാപനത്തെ നീ പട്ടിണിയാക്കല്ലേ അല്ലാ. ഹൃദയമാണ് പുത്തനങ്ങാടിയിലെ ജനങ്ങൾ ഈ സ്ഥാപനത്തിന് സമർപ്പിച്ചത്, ഹൃദയമാണ്, പണമല്ല. അതിന് പകരം അല്ലാഹുവേ, ഈ മുതഅല്ലിമീങ്ങളുടെ സർവശ്വാസത്തിന്റെ പോലും കൂലി അവർക്ക് നീ നിർബന്ധമാക്കി നസീബാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, സമസ്ത എന്ന ബഹുമാനപ്പെട്ട സമസ്ത എന്ന മഹാസംവിധാനത്തിന്റെ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുകയാണ് അല്ലാ.
പടച്ചവനെ, ദൂരത്ത് നിന്ന് കാണാനെങ്കിലുമുള്ള യോഗ്യതയും തൗഫീഖും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സമസ്തയെക്കുറിച്ച് പഠിക്കുമ്പോ അതിന്റെ തുടക്കകാലത്തെ പ്രവർത്തകരായ ഉലമാക്കളായ ആരിഫീങ്ങളായ ഔലിയാക്കളുടെ ചരിത്രം പഠിക്കുമ്പോ അള്ളാഹുവേ, ഞങ്ങളൊക്കെ തല താഴ്ത്തി പോകലുണ്ട് റബ്ബേ, ഒന്നും ചെയ്തിട്ടില്ല പടച്ചോനെ. ആ സമ്മേളനത്തിന്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവേ, ജനങ്ങളെ അതിലേക്ക് കൊണ്ടുപോകാൻ, അതിന്റെ പ്രവർത്തകരാവാൻ, അതിന്റെ നോട്ടീസ് ഒട്ടിക്കാൻ, അതിന്റെ പ്രചരണം നടത്താൻ, അതിന്റെ പോസ്റ്റർ ഒട്ടിക്കാൻ, അള്ളാഹുവേ അതിനുവേണ്ടി കഷ്ടപ്പെടാൻ, അതിനുവേണ്ടി ത്യാഗം ചെയ്യാൻ, അതിനുവേണ്ടി വിയർപ്പൊഴുക്കാൻ, അള്ളാഹുവേ ക്യാമ്പിന്റെ ദിവസം മുതൽ അവസാന സമയം വരെയും പിരിയാതെ കൂടെ നിൽക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. സമസ്ത എന്ന മഹാസംവിധാനം ഞങ്ങളുടെ നാടിന് സമർപ്പിച്ച വിദ്യാഭ്യാസ വിപ്ലവങ്ങളെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റൂല അല്ലാ. അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ അലിഫ് എഴുതാനറിയാത്ത ജഹീലിയത്തിന്റെ പടുകുഴിയിൽ ഞങ്ങൾ വീണു പോകുമായിരുന്നു അല്ലാ. ആ വിട പറഞ്ഞു പോയ മഹാരഥന്മാരായ മശായിഖന്മാരായ സൂഫിയാക്കളുടെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. ആ മഹത്തായ പ്രസ്ഥാനത്തിന്റെ ഓരം പറ്റി ജീവിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. മുശാവറ മെമ്പർമാരെ നിരത്തി നിർത്തിയാൽ അവരെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന തഖ്വ, അവരുടെ വർത്തമാനത്തിലെ സൂക്ഷ്മത. തിരുവനന്തപുരത്ത് സന്ദേശയാത്രയിൽ ഞങ്ങൾ നിലത്ത് കിടന്നോളാം ബാഖവി എന്ന് പറഞ്ഞ ഉസ്താദുമാര് പോലും ഉണ്ട് റബ്ബേ. അള്ളാഹുവേ, അവർക്ക് പകരം വെക്കാൻ ആരെയും ഞങ്ങൾ കാണുന്നില്ല റബ്ബേ. അതുകൊണ്ട് വിട പറഞ്ഞു പോയ മുശാവറ മെമ്പർമാരുടെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അവരെല്ലാം നക്ഷത്രങ്ങളെ പോലെ തിളങ്ങി നിൽക്കുന്ന നൂറാം വാർഷികത്തിന്റെ കാസർഗോഡ് കുണിയയിലെ മഹാസമ്മേളനത്തിന്റെ ഒരറ്റത്തിരിക്കാൻ ഞങ്ങളെ നീ തിരഞ്ഞെടുക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആ സമ്മേളനത്തിന് പരിശ്രമിക്കുന്നവർ, വോളണ്ടിയറാകുന്നവർ, കഷ്ടപ്പെടുന്നവർ, സ്റ്റേജ് കെട്ടുന്നവർ, പന്തലൊരുക്കുന്നവർ, ഭക്ഷണമൊരുക്കുന്നവർ, അള്ളാഹുവേ അതിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നവര്, ത്യാഗം ചെയ്യുന്നവര്, രാവും പകലുമില്ലാതെ ഉറക്കമിഴിഞ്ഞ് കഷ്ടപ്പെടുന്നവര്, ഇന്നത്തെ ഈ പ്രസംഗവേദികളുടെ ഉദ്ഘാടനത്തിന് പോലും വരാൻ കഴിയാത്ത വിധം സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ അള്ളാഹു അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ പിന്നിലാണ്, അതിന്റെ ഒരുക്കങ്ങളിലാണ്. അള്ളാഹുവേ അവരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. അവർക്കൊക്കെ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ മദ്രസയിൽ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ അള്ളാഹുവേ സമസ്തയുടെ തിളക്കം നൽകണേ അല്ലാ. അതുകൊണ്ട് ഞങ്ങളുടെ നാടിന്റെ ഇരുട്ടിനെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ഖൽബിന്റെ ജഹ്ലിയത്തിനെ നീക്കണേ അല്ലാ. പടച്ചവനെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ശഅബാൻ ഞങ്ങളോട് വിട പറയുകയാണ്, ശഅബാനും വിട പറയുകയാണ്. ബറാഅത്ത് തൊട്ടടുത്തെത്തുകയാണ്.
ാണ്. നിനക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ബറാത്തായി ഞങ്ങളുടെ ബറാത്തിന്റെ രാവിനെയും പകലിനെയും നീ മാറ്റണേ റബ്ബേ, നീ മാറ്റണേ റബ്ബേ. റമദാൻ അനുകൂലമാക്കണേ അല്ലാ. ജീവിതത്തിൽ ഇതുവരെ കിട്ടിയ റമദാനിൽ വെച്ച് ഏറ്റവും അസുലഭ ആത്മീയ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്ന റമദാനാക്കണേ അല്ലാ. അള്ളാഹുവേ, ജന്നത്തുൽ ബഖീന്റെ ചോരത്ത് പോയി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയം പൊട്ടിയ മാസമാണ് ഈ ശഅബാൻ. ഞങ്ങളുടെ ഹൃദയം ഉരുകുന്നില്ല, ഞങ്ങളുടെ കണ്ണ് നിറയുന്നില്ല, ഞങ്ങളുടെ മനസ്സലിയുന്നില്ല. പാറ പോലെ ഉറച്ചുപോയി, ദുനിയാവിനടിപ്പെട്ടു പോയി. അള്ളാഹുവേ, നീ അതൊക്കെ മാറ്റി ഹിദായത്ത് നൽകണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മുഴുവൻ പേരുടെയും ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഗൾഫിലും നാട്ടിലും പല സ്ഥലങ്ങളിലുമുണ്ട്. അവർക്കെല്ലാം അള്ളാഹുവേ ഈ മജ്‌ലിസിന്റെ ദുആ കൊണ്ട് നല്ല അസർ കൊടുക്കണേ അല്ലാ. ഈ വിനീതൻ ട്രെയിൻ ഇറങ്ങിയ സമയം മുതൽ ഭക്ഷണം തന്ന് വിശ്രമിപ്പിച്ച് അള്ളാഹുവെ സ്വന്തം വാഹനത്തിൽ ഇവിടെ കൊണ്ടുവന്നെടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന ഷൊർണൂരിലെ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞിപ്പാന്ന സഹോദരനെ അനുഗ്രഹിക്കണേ അല്ലാ. അദ്ദേഹത്തിന്റെ സംരംഭത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഭാര്യയും മക്കളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. ഇവിടെ വന്ന സുലൈമാനിക്ക ഉൾപ്പെടെ അള്ളാഹുവെ പ്രിയപ്പെട്ട ഹക്കീം ഉൾപ്പെടെ ഇവിടുത്തെ സവാദ് ഫൈസി ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, എന്റെ പ്രിയങ്കരനായ ഫൈസി ഉസ്താദ് എത്രയോ കൊല്ലം കൊണ്ടുള്ള ബന്ധമാണ് റബ്ബേ, ഖിദ്മത്തുകളൊക്കെ സ്വീകരിക്കണേ അല്ലാ. സ്ഥാപനത്തിന്റെ ഉസ്താദുമാര്, പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള ഗുരുവര്യന്മാര് എല്ലാവരെയും അനുഗ്രഹിക്കുക റബ്ബേ. നല്ലപോലെ ശബ്ദവും വെളിച്ചവും തന്നവര് എല്ലാ മജ്‌ലിസിലും ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് സ്വതക്ക വാങ്ങിയവർക്ക് ഈ മജ്‌ലിസിന്റെയും ദുആ നീ കൊടുക്കണേ അല്ലാ. ഇവരിതെന്റെ സ്നേഹസാഗരവും കോളേജും അതിനെ ഇഷ്ടപ്പെട്ടവർ, അതിനെ സ്നേഹിക്കുന്നവർ, അതിനോടൊപ്പം ഇരിക്കുന്നവർ, അതിന്റെ സന്തോഷത്തിന് സമ്പത്തും സമയവും വാക്കും നൽകുന്നവർ, അള്ളാഹുവേ അവർക്ക് ഈ ദുആ കൂടി നീ കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ബിഫളി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين.